നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ആർത്രോസ്കോപ്പിയെ പറ്റിയാണ്. ഇതിനായി നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുന്നു Dr. G. Hari Kumar, Senior Consultant, Orthopaedics Department, SP Fort Hospital. Welcome sir.
Welcome.
Sir, അധികമാരും കേൾക്കാത്തൊരു കാര്യമായിരിക്കും ആർത്രോസ്കോപ്പി. അപ്പോൾ എന്താണ് ഈ ആർത്രോസ്കോപ്പി?
ഈ ആർത്രോസ്കോപ്പി എന്ന് പറയുന്നത് നമുക്ക് ഒരു ജോയിൻ്റ്, ഏതെങ്കിലും മുട്ടുസന്ധി ആയാലും തോളിലെ സന്ധി ആയാലും ഒരു ചെറിയൊരു ഹോളിലൂടെ ഒരു 5 mm 3 mm ഒരു സർജിക്കൽ ഹോൾ അല്ലെങ്കിൽ ഒരു ഇൻസിഷൻ, അതിനെ പോർട്ടൽ എന്ന് പറയുന്നത്, ആ ഹോളിലൂടെ നമ്മൾ ആർത്രോസ്കോപ്പ് ഇൻസേർട്ട് ചെയ്ത് ആ ജോയിൻറ്റിനകത്തുള്ള ഡീറ്റെയിൽസ്, തരുണാസ്ഥി അല്ലെങ്കിൽ ലിഗമെൻറ്റ്, പിന്നെ മുട്ടിനകത്തുള്ള വാഷർ, മെനിസ്കസ് അല്ലെങ്കിൽ ലേബ്രം, ഇതുപോലത്തെ സ്ട്രക്ചേഴ്സിനെ കാണാൻ പറ്റുകയും അതിനോട് കൂടി തന്നെ രോഗനിർണയം ചെയ്യുകയും ചെയ്യുന്ന ഒരു നൂതന ചികിത്സാ രീതി എന്ന് വേണമെങ്കിൽ പറയാം. നൂതനല്ല, ഒത്തിരി വർഷമായി തുടങ്ങിയിട്ട്, ബട്ട് സർവ്വസാധാരണമായി ഇത് ചെയ്യുന്ന ഒരു ശസ്ത്രക്രിയാ രീതിയാണ് ആർത്രോസ്കോപ്പിക് സർജറി എന്നുകൊണ്ട് പറയുന്നത്. പലപ്പോഴും ഇതിനൊരു തെറ്റിദ്ധാരണ വരാറുണ്ട്. പലപ്പോഴും ആൾക്കാർ വന്ന് ചോദിക്കാറുണ്ട്, സാർ ഇത് ലാപ്രോസ്കോപ്പിയിലൂടെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ലാപ്രോസ്കോപ്പി എന്ന് പറയുന്ന വയറിൽ ചെയ്യുന്ന കീ ഹോൾ സർജറിനാണ് ലാപ്രോസ്കോപ്പി എന്ന് പറയുന്നത്. ജോയിൻറ്റിൽ ചെയ്യുന്നതിന്, ജോയിൻ്റ് എന്ന് പറഞ്ഞാൽ ആർത്രോ, ആ ജോയിൻറ്റിൽ ചെയ്യുന്ന കീ ഹോൾ സർജറിയാണ് ആർത്രോസ്കോപ്പി എന്ന് പറയുന്നത്.
എന്തൊക്കെ പ്രശ്നങ്ങൾക്കാണ് ഈ ആർത്രോസ്കോപ്പി ചെയ്യുന്നത്?
സാധാരണമായിട്ട് ഈ അത്ലീറ്റ്സിനാണ് ഇത് കാണുന്നത്. അത് പോരാഞ്ഞിട്ട് ഇതുപോലെ കായിക അഭ്യാസമുള്ള എല്ലാ യങ്സ്റ്റേഴ്സ്, അല്ലെങ്കിൽ നിരന്തരം വീക്കെൻഡ്സ് ഇതുപോലത്തെ പല കാര്യങ്ങളിൽ ഏർപ്പെടുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലും ട്വിസ്റ്റിംഗ് ഇഞ്ചുറി അല്ലെങ്കിൽ അതുപോലത്തെ ഏതെങ്കിലും കാര്യത്തിൽ വരുന്ന ഒരു ഇഞ്ചുറിയിലാണ് സാധാരണ നീ കംപ്ലയിൻസ് ഒക്കെ വരുന്നത്. യൂഷ്വലി നീ തെന്നിപ്പോയി അതിനുശേഷം നടക്കുമ്പോൾ കാല് തെന്നുന്നുണ്ട്. ഇതാണ് സാധാരണ കാൽമുട്ട് സന്ധിയിൽ വരുന്ന രോഗികൾ പറയുന്ന പ്രശ്നങ്ങൾ. മുട്ടിനകത്തുള്ള മെനിസ്കസ് അല്ലെങ്കിൽ വാഷർ, അല്ലെങ്കിൽ അതിനെ നമ്മളെന്താ പറയുന്നത്, അതിനുണ്ടാകുന്ന ഒരു ഷോക്ക് അബ്സോർബർ, അതിലുണ്ടാകുന്ന വിള്ളലാവാം, ഇല്ലെങ്കിൽ ലിഗമെൻ്റ് ഇഞ്ചുറി ആവാം, അല്ലെങ്കിൽ കാർട്ടിലേജ് തരുണാസ്ഥിക്കുണ്ടാകുന്ന വിള്ളലുകൾ, അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളുകൊണ്ടും ഇതുപോലെ വരാം. തോൾ സന്ധിയിലാണെങ്കിൽ സാധാരണ ഡിസ്ലൊക്കേഷൻ, റെക്കറൻറ്റ് ഡിസ്ലൊക്കേഷൻ ഷോൾഡർ, വീണ്ടും വീണ്ടും കുഴ തെന്നി പോകുന്നു, ഫസ്റ്റ് എപ്പിസോഡിന് ശേഷം വീണ്ടും വീണ്ടും കുഴ തെന്നി പോകുന്നൊരവസ്ഥ, അല്ലെങ്കിൽ റൊട്ടേറ്റർ കഫ് ടയർ, എന്തെങ്കിലും ആക്ടിവിറ്റി ചെയ്യുമ്പോൾ പെട്ടെന്ന് ഒരു സൗണ്ട് കേട്ടു അതിനുശേഷം കൈ പൊങ്ങുന്നില്ല, ഇത് ഇല്ലെങ്കിൽ വീണതിന് കൈ സൈഡിലിടിച്ച് വീണതിന് ശേഷം കൈ പൊങ്ങുന്നില്ല, അങ്ങനെ എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നിട്ട് കൈ പൊങ്ങാതെ വരുവാണെങ്കിൽ അതിന് റൊട്ടേറ്റർ കഫ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയുകയും അതിനുള്ള ചികിത്സ തേടിയാണ് ആൾക്കാർ സാധാരണ OPയിൽ സമീപിക്കുന്നത്.
സാധാരണയായി ഓപ്പൺ സർജറി വെച്ച് നോക്കുമ്പോൾ ഈ ആർത്രോസ്കോപ്പിക് സർജറിക്കുള്ള അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ്?
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആർത്രോസ്കോപ്പി സർജറി എന്ന് പറയുന്നത് ഒരു ചെറിയൊരു 3 mm അല്ലെങ്കിൽ 5 mm ഒരു പോർട്ടൽ അല്ലെങ്കിൽ ഒരു ഇൻസിഷനിൽ കൂടെയാണ് നമ്മൾ ജോയിനകത്ത് കയറുന്നത്. നമ്മൾ ഓപ്പൺ സർജറി എന്ന് പറയുമ്പം താരതമ്യേന ഒരു 7 centimetre to 20 centimetre ഇത്രത്തോളം വലിയൊരു മുറിവുണ്ടാക്കിയാണ് നമ്മൾ ജോയിനിലേക്ക് ചെല്ലുന്നത്. അപ്പം നമ്മൾ സ്കിന്നിലുണ്ടാകുന്ന ഇൻസിഷൻ, അത് കഴിഞ്ഞാൽ നമ്മൾ സബ്ക്യൂട്ടേനിയസ് ടിഷ്യൂ, പിന്നെ മസിൽ, പിന്നെ ക്യാപ്സ്യൂൾ, ഇത്രയും അനാറ്റമിക്കൽ സ്ട്രക്ചേഴ്സ് നമ്മൾ വയലേറ്റ് ചെയ്താണ് ജോയിനകത്ത് ചെല്ലുന്നത്. ജോയിനകത്ത് ചെല്ലുമ്പോഴും നമുക്ക് ഈ ഏത് ഭാഗത്തോടെയാണ് നമ്മൾ ഓപ്പൺ സർജറി ചെയ്യുന്നത്, ആ ഭാഗത്ത് ഉള്ള ഡീറ്റെയിൽസ് മാത്രമേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അതാണ് നമ്മൾ ഓപ്പൺ സർജറി ചെയ്യുന്നത്. അപ്പം നമ്മളിതുപോലെ ഈ മുറിവ് അടയ്ക്കുമ്പോൾ തന്നെ ഈ ഓരോ ലെയർ ബൈ ലെയർ ക്ലോഷറൊക്കെ ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ഭവിഷ്യത്തായിട്ട് ഓപ്പറേഷന് ശേഷം ഭയങ്കര നീ സ്റ്റിഫ്നെസ് അല്ലെങ്കിൽ ഷോൾഡർ സ്റ്റിഫ്നെസ് വരികയും റീഹാബിലിറ്റേഷൻ പീരീഡ് കുറച്ചുകൂടെ ഡിലേ ഉണ്ടാവും. സാധാരണ 1.5 മാസം എന്നുള്ള ചിലപ്പോൾ 3 മാസം 4 മാസം, ചിലർക്ക് പെർമനൻ്റ് ആയിട്ട് തന്നെ ഈ സ്റ്റിഫ്നെസ് അനുഭവിക്കുകയും പിന്നീട് ഇത് കീ ഹോൾ സർജറിയിലൂടെ ശരിയാക്കാൻ പറ്റുന്ന സാഹചര്യം വന്നിട്ടുണ്ട്. അപ്പം ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിഫറൻസ്. അപ്പോൾ ഓപ്പൺ സർജറി വെച്ച് നോക്കുമ്പോൾ ഇൻസിഷൻ വളരെ ഷോർട്ടാണ്. റീഹാബിലിറ്റേഷൻ, സർജറിക്ക് ശേഷമുള്ള റിട്ടേൺ ടു ആക്ടിവിറ്റീസ്, റീഹാബിലിറ്റേഷൻ കുറച്ചുകൂടെ ഈസിയറാണ്. പിന്നെ മേ ബി കുറച്ചുകൂടെ കോസ്മെറ്റിക് ആയിരിക്കും, ഇത്രയും വലിയ ഇൻസിഷൻ്റെ ആവശ്യമില്ല. പിന്നെ ആർത്രോസ്കോപ്പി ചെയ്യുമ്പോൾ നമ്മളൊരു മാഗ്നിഫൈഡ് വ്യൂ ആണ് കാണുന്നത്. നമ്മൾ കീ ഹോൾ വഴി നമ്മളൊരു ആർത്രോസ്കോപ്പ് അകത്ത് കടത്തി നോക്കുമ്പോൾ ഒരു ഹൈ ഡെഫിനിഷൻ വ്യൂവിൽ എല്ലാ കാര്യങ്ങളും എല്ലാ ഡീറ്റെയിൽസും ഒരു മാഗ്നിഫൈഡ് ഫോമിലാണ് കാണുന്നത്. അപ്പോൾ ഓരോരോ ചെറിയ ഡീറ്റെയിൽസ് വരെയും നമുക്കറിയാൻ പറ്റും. കാർട്ടിലേജിലുണ്ടാകുന്ന ചെറിയ വിള്ളലുകൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ ടയേഴ്സ്, ചെറിയ മാൽ അലൈൻമെൻറ്റ്, ഇതൊക്കെ കുറച്ചുകൂടെ വ്യക്തമായിട്ട് ഓപ്പൺ സർജറിയേക്കാളും നല്ല രീതിയിൽ അറിയാൻ പറ്റും.
ഒരു രോഗിക്ക് നമ്മൾ ഈ സർജറി സജസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
ഫസ്റ്റ് തിങ്, നമുക്ക് ഒരു രോഗി നമ്മുടെ അടുത്ത് വന്നിട്ട് നമുക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളാണെന്ന് പറയുന്നു, അല്ലെങ്കിൽ മുട്ടിനാണ് തോളിനാണ്. അപ്പം നമ്മൾ ആദ്യം പേഷ്യൻറ്റിന് ശരിക്കും ഈ കീ ഹോൾ സർജറിക്ക് ഐഡിയൽ കാൻഡിഡേറ്റ് ആണോ എന്നുള്ളത് നമ്മൾ ഡിസൈഡ് ചെയ്യണം. അത് പ്രോപ്പറായിട്ടുള്ള ഒരു ക്ലിനിക്കൽ എക്സാമിനേഷനിലൂടെ മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. പലരും പലപ്പോഴും MRI കാണിച്ചിട്ട് ഇത് ഇന്ന പ്രശ്നമാണ് ഓപ്പറേറ്റ് ചെയ്യണമെന്ന് പറയും. ചിലപ്പം പലപ്പോഴും നമ്മൾ MRI കണ്ടിട്ട് ആർത്രോസ്കോപ്പി ചെയ്യുമ്പം ആ പിക്ചർ ആയിരിക്കില്ല കാണുന്നത്. അപ്പോൾ പ്രോപ്പറായിട്ടുള്ള ഒരു ക്ലിനിക്കൽ അസസ്മെൻറ്റ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഓൾമോസ്റ്റ് ഒരു 70% ഡയഗ്നോസും ക്ലിനിക്കൽ ഡയഗ്നോസാണ്. പിന്നെ സബ്ജക്ട് ടു സപ്പോർട്ട്, ഇതിപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ലിറ്റിഗേഷൻ അല്ലെങ്കിൽ ഒരു ഇൻഷുറൻസ് പർപ്പസിന് ഒരു ജസ്റ്റിഫിക്കേഷൻ വേണമെന്നുള്ള ഒരു പർപ്പസിനാണ് കൂടുതലും MRI. MRIയിലെ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും, എന്നാലും ഒരു 100% ഡീറ്റെയിൽസ് അറിയത്തില്ല. അതുകൊണ്ട് നമ്മൾ പ്രോപ്പറായിട്ടുള്ളൊരു ക്ലിനിക്കൽ കോറിലേഷൻ അല്ലെങ്കിൽ ക്ലിനിക്കൽ എക്സാമിനേഷനിലൂടെ മാത്രമേ ഇതൊരു ഐഡിയൽ കാൻഡിഡേറ്റ് ആണോ, ഈ പേഷ്യൻറ്റിന് നമ്മൾ ആർത്രോസ്കോപ്പി കൊണ്ട് ഈ പേഷ്യൻറ്റിന് പൂർണ്ണ ഫലം ഉണ്ടാവുമോ ഇല്ല ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള ഡിസൈഡ് ചെയ്യേണ്ടത് ഒരു ക്ലിനിക്കൽ എക്സാമിനേഷനിലൂടെ മാത്രമാണ്. അതുകൊണ്ട് ഒരു പ്രോപ്പർ പേഷ്യൻറ്റ് സെലക്ഷൻ, പിന്നെ പേഷ്യൻ്റ് എന്തൊക്കെ കോമോർബിഡിറ്റീസ് ഉണ്ട്, എന്തൊക്കെ അസുഖങ്ങളുണ്ട്, ഡയബറ്റീസ് ഉണ്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ട്, ഡ്രഗ് അലർജി, ഇതുപോലത്തെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി പ്രോപ്പറായിട്ട് ഒരു ഡിസിഷൻ എടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ കീ ഹോൾ സർജറി കമ്മിറ്റ് ചെയ്യാവൂ.
മുട്ടുപോലെ തന്നെ തോൾ സന്ധിവേദനയ്ക്കും ഈ സർജറി സജസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ സാറിൻ്റെ അഭിപ്രായം എന്താണ്? അതായത് റിസൾട്ട് വൈസ് ആണെങ്കിലും ഒന്ന് പറയാമോ?
മുട്ടും തോൾ സന്ധിയാണ് സർവ്വസാധാരണ നമ്മൾ പ്രാക്ടീസിൽ ചെയ്യുന്ന arthroscopic surgery procedures most commonly. അല്ലാതെ തന്നെ കാൽ ankle joint, wrist joint, hip joint ഒക്കെ വളരെ അൺകോമൺ ആണ്. അപ്പം ഈ തോൾ സന്ധി എന്ന് പറയുന്നത് നമുക്ക് ഈ തോളും ഹിപ്പും രണ്ടും ബോൾ ആൻഡ് സോക്കറ്റ് ജോയിൻ്റ് ആണ്. ഹിപ്പ് ബോൾ ആൻഡ് സോക്കറ്റ് ആണെങ്കിലും അതിൻ്റെ ഫ്രീഡം ഓഫ് മൂവ്മെൻറ്റിനേക്കാളും ഓൾമോസ്റ്റ് 5 to 10 times ആണ് നമ്മുടെ തോളിൻ്റെ ഫ്രീഡം ഓഫ് മൂവ്മെൻറ്റ്. കൈ നമുക്ക് മുന്നോട്ട് കറക്കാം, പിന്നിലോട്ട് കറക്കാം, ഓപ്പോസിറ്റ് സൈഡ് ചെയ്യാം, അല്ലെങ്കിൽ ബാക്കിൽ കൂടെ മുതുകത്ത് തൊടാം, ഒത്തിരി നമ്മുടെ കൈകൊണ്ടുള്ള ആക്ടിവിറ്റീസിൻ്റെ ഫ്രീഡം ഓഫ് മൂവ്മെൻറ്റ് ഒത്തിരി കൂടുതലാണ്. അപ്പോൾ അതുപോലെ തന്നെ ആ ജോയിൻറ്റിലുണ്ടാകുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പേഷ്യൻ്റെ ലൈഫ് സ്റ്റൈലിനെ ഒത്തിരി എഫക്റ്റ് ചെയ്യും. എന്ന് എണീറ്റ ഉടനെ അതിനെ പേഷ്യൻ്റ് നോട്ടീസ് ചെയ്യുന്ന കൈവേദന, മറ്റേ നടക്കുമ്പോഴായിരിക്കും അറിയുന്നത്. അപ്പോൾ ഓരോരോ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ തന്നെ തോളിൽ ഭയങ്കര ഇമ്പാക്റ്റാണ് ഉണ്ടാക്കുന്നത്. ക്വാളിറ്റി ഓഫ് ലൈഫ് ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യുന്ന ഒരു ജോയിൻ്റാണ് ഷോൾഡർ ജോയിൻറ്റ്. അതുകൊണ്ട് തന്നെ ഈ ഷോൾഡർ ജോയിൻറ്റിലെ പത്തോളജീസ് മിക്കതും പ്രോപ്പറായിട്ടുള്ള ഒരു വർക്കപ്പിലൂടെ നമുക്ക് കീ ഹോൾ സർജറി വേണോ വേണ്ടതെന്ന് ഡിസൈഡ് ചെയ്ത് ഭേദപ്പെടുത്താൻ കഴിയും. അല്ലാത്ത പക്ഷം ഇതുപോലത്തെ ഷോൾഡർ ജോയിൻറ്റ് പ്രോബ്ലംസ് ഒക്കെ ഏറിയ 50% നമ്മൾ ആദ്യം ഒരു ഫിസിയോതെറാപ്പി പ്രോട്ടോക്കോളിലൂടെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. അതിൽ ഇമ്പ്രൂവ് ചെയ്യാതെ വരാത്തൊരു സാഹചര്യത്തിൽ മാത്രമേ നമ്മളൊരു കീ ഹോൾ സർജറി സജസ്റ്റ് ചെയ്യാൻ പറ്റൂ.
ഇപ്പോൾ ഒത്തിരി ആൾക്കാർ സ്പോർട്സ് റിലേറ്റഡ് ആക്ടിവിറ്റീസിൽ ഇൻവോൾവ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്പോർട്സ് റിലേറ്റഡ് ഇഞ്ചുറീസും കൂടുതലാണ്. അപ്പോൾ എന്താണ് ഈ സ്പോർട്സ് റിലേറ്റഡ് ഇഞ്ചുറീസ്, അത് നമുക്ക് എങ്ങനെയൊക്കെ പ്രിവെൻറ്റ് ചെയ്യാം, അതിനെപ്പറ്റി ഒന്ന് പറയാം.
പ്രൊഫഷണൽ അത്ലീറ്റ്സ് ആണെങ്കിൽ ആക്ച്വലി അവർക്ക് സ്വന്തമായിട്ട് അവരുടേതായിട്ടുള്ള ഫിസിക്കൽ ട്രെയിനേഴ്സ് ഉണ്ട്, അവരുടെ ഫിസിയോ റെജീംസ് ഉണ്ട്. അവരെ പ്രോപ്പറായിട്ട് അനലൈസ് ചെയ്ത് അവരുടെ പ്രോബ്ലംസ് ഒക്കെ അനലൈസ് ചെയ്ത് പ്രോപ്പർ റിലീസ് സ്ട്രെങ്തനിങ് ഒക്കെ ചെയ്തതിന് ശേഷമാണ് ഈ പ്രൊഫഷണൽ അത്ലീറ്റ്സ് കളിക്കുന്നത്. അപ്പം നമ്മൾ ലേമൻ, ഇപ്പം നോർമൽ ജോലി ചെയ്യുന്നു, വീക്കെൻഡ്സ് ഒക്കെ കളിക്കുന്നു, അങ്ങനെയുള്ള ഒരു റെഗുലറായിട്ട് കളിക്കുന്ന, വർഷങ്ങളായിട്ട് കളിക്കുന്ന ആളാണെങ്കിൽ കുഴപ്പമില്ല. ബട്ട് സ്റ്റിൽ പെട്ടെന്ന് റാപ്പിഡ് റിട്ടേൺ ടു സ്പോർട്സ്. ഇപ്പം ഒത്തിരി നാളായിട്ട് ഒരാൾ ഭയങ്കര ബിസി ആയിരുന്നു, പല ബിസിനസ്സൊക്കെ ചെയ്യുന്നു, ഒരു കാര്യത്തിനും സമയം കിട്ടില്ല, ആ ശരി പെട്ടെന്ന് കളി തുടങ്ങാം. സ്വിമ്മിങ്, ജോഗിങ് ഒക്കെ ഓക്കെയാണ്, but high output activities like badminton, ഇല്ലെങ്കിൽ എന്തെങ്കിലും ബാസ്ക്കറ്റ് ബോൾ, ഇല്ലെങ്കിൽ ഫുട്ബോൾ, ഇത്തരം കളിയിൽ ഇങ്ങനെ റിട്ടേൺ ടു സ്പോർട്സ് പ്ലാൻ ചെയ്യുന്നതിന് മുമ്പ് മസ്റ്റായിട്ട് നമ്മൾ നമ്മുടെ ബോഡിയുടെ സ്ട്രക്ചറിനെ കുറിച്ച് ഒരു നല്ലൊരു ഐഡിയ വേണം. നമ്മൾ പഴയതുപോലെ നമ്മുടെ ബോഡിയൊക്കെ ഒത്തിരി നാൾ അനങ്ങാതിരുന്നുകൊണ്ട് സ്റ്റിഫാണ്. അപ്പോൾ നമ്മൾ ബാഡ്മിൻ്റനാണ് കളിക്കാൻ പോകണമെങ്കിൽ നമ്മൾ ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് പോയി അനലൈസ് ചെയ്ത് ഈ മസിൽ നോട്ട്സൊക്കെ പ്രോപ്പറായിട്ട് റിലീസ് ചെയ്ത് എല്ലാ മസിൽ ട്രിഗേഴ്സും റിലീസ് ചെയ്ത് ക്രോസ് ബാൻഡ്സും അതുപോലത്തെ എല്ലാ സ്ട്രെങ്തനിങ് സ്ട്രക്ചേഴ്സും റിലീസ് ചെയ്തതിന് ശേഷം ഒരു 3 to 4 weeks അത് കഴിഞ്ഞ് സ്ട്രെങ്തൻ ചെയ്ത് പ്രോപ്പറായിട്ട് ഒരു ഫയറിംഗ് റെസ്പോൺസ് കിട്ടിയതിന് ശേഷം മാത്രമേ നമ്മൾ ഇത്തരം കളികളിൽ ഏർപ്പെടാൻ പാടുള്ളൂ. അതുപോലെ തന്നെയാണ് ഫുട്ബോൾ ആയാലും ശരി, hamstring release, quadriceps muscle release, ഇത്തരം എല്ലാ മസിൽസും നമ്മൾ പ്രോപ്പറായിട്ട് റിലീസ് ചെയ്ത് സ്ട്രെങ്തൻ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ആക്ടിവിറ്റീസിലേക്ക് പോകാവൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മസിൽസ് പ്രോപ്പർ ഉദ്ദേശിക്കുന്ന രീതിയിൽ സ്ട്രെച്ച് ആവത്തില്ല. ബോൺ അവൽഷൻസ്, ലിഗമെൻറ്റ് ഇഞ്ചുറീസ്, ഇതുപോലെ മെനിസ്കൽ ഇഞ്ചുറീസ്, ലേബറൽ ഇഞ്ചുറീസ് ഒക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു പ്ലാനോട് കൂടി മാത്രമേ നമ്മൾ ഇതുപോലെ കാര്യങ്ങളിൽ ഏർപ്പെടാൻ ചെല്ലാവൂ.
ജിമ്മിൽ പോകുന്നവർ, ഹെവി വർക്കൗട്ട്സ് ചെയ്യുന്നവർക്ക് അവർക്ക് പൊതുവെ ഉണ്ടാകുന്ന ഒരു പേടിയാണ് ലിഗമെൻറ്റ് ടെയർ ഉണ്ടാവും, ലിഗമെൻറ്റ് ഇഞ്ചുറി ഉണ്ടാവുമെന്ന്. അപ്പോൾ അതിനെ നമുക്ക് എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും?
ഈ പറഞ്ഞ പോലെ തന്നെയാണ് നമ്മൾ ഇപ്പം ജിമ്മിൽ പോയി കഴിഞ്ഞാൽ യൂഷ്വലി ആദ്യമേ നമ്മൾ വെയിറ്റ് ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യത്തില്ല, ആദ്യം ഗ്രൗണ്ട് എക്സസൈസ് ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ മോസ്റ്റ്ലി എല്ലാ ജിംനേഷ്യത്തിലും ഒരു ഫിസിക്കൽ ട്രെയിനർ കാണും. He will be good enough to analyse what all problems. Proper muscle strengthening ആണ് ഇമ്പോർട്ടൻറ്റ്. അപ്പം മസിൽ പ്രോപ്പറായിട്ട് ഒരു ജോയിൻറ്റിനെ ക്രോസ് ചെയ്യുന്ന മസിൽ അല്ലെങ്കിൽ അതിൻ്റെ ജസ്റ്റ് മേളിലും താഴെയുള്ള മസിൽ പ്രോപ്പറായിട്ട് റിലീസ് ചെയ്ത് സ്ട്രെങ്തൻ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഇതുപോലത്തെ കാര്യങ്ങളിൽ ഏർപ്പെടാവൂ. പിന്നെ ഗ്രാജുവലാണ് നമ്മൾ വെയിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഗ്രൗണ്ട് എക്സസൈസ് സ്റ്റാർട്ട് ചെയ്ത് പിന്നെ അതിന് ജെന്റിലായിട്ട് സ്ലോ വെയിറ്റ് സ്റ്റാർട്ട് ചെയ്ത് പിന്നെ gradual step by step, step by step മാത്രമേ പ്രോപ്പറായിട്ടുള്ളൊരു മോണിറ്ററിങ്ങിലൂടെ മാത്രമേ മുന്നോട്ട് പോകാവൂ. മോസ്റ്റ് ഓഫ് the gymnasium ഇപ്പം പോയി കഴിഞ്ഞാൽ നമുക്കിപ്പം ഫിസിക്കൽ ട്രെയിനേഴ്സൊക്കെ ആദ്യമേ ഒന്ന് വെയിറ്റ് എടുക്കാനും സമ്മതിക്കത്തില്ല. ആദ്യത്തെ ഒരു 1.5 മാസം 2 മാസം ഈ ട്രെഡ്മില്ലും അതുപോലെ റിലീസും ഗ്രൗണ്ട് എക്സസൈസും പുഷപ്സും ചിന്നപ്സും അതൊക്കെ ചെയ്തതിന് ശേഷം മാത്രമേ വെയിറ്റ് എടുക്കാനായിട്ട് സമ്മതിക്കത്തുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇഞ്ചുറീസ് വരും.
ഏകദേശം എത്ര ചെലവ് വരും ഈ ഒരു സർജറിക്ക്?
എക്സാക്ട്ലി അങ്ങനെ എടുത്ത് പറയാൻ പറ്റില്ല. പലപ്പോഴും നമ്മൾ ACL അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ലിഗമെൻറ്റ് എയിം ചെയ്യുന്നതായിരിക്കും പോകുന്ന റീകൺസ്ട്രക്ഷൻ. നേരത്തെ പറഞ്ഞ പോലെ MRIയിലൂടെ എല്ലാ ഡയഗ്നോസും നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. നമ്മൾ തന്നെ ഒരു ലിഗമെൻറ്റ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മൾ അകത്ത് ആർത്രോസ്കോപ്പി ചെയ്യുമ്പോഴായിരിക്കും മെനിസ്കൽ ഇഞ്ചുറി കാണാം, പിന്നെ കാർട്ടിലേജ് ഇഞ്ചുറീസ് കാണാം. അതിനൊക്കെ അഡ്രസ്സ് ചെയ്യുന്നതനുസരിച്ച് അതിൻ്റെ കോസ്റ്റ് ഡിഫറെൻ്റ് ആയിരിക്കും. ബട്ട് ഈ പറഞ്ഞ ഒരു ജോയിൻ്റ് ആർത്രോസ്കോപ്പി ചെയ്യുമ്പം that is a best chance. ആ സമയത്ത് നമ്മളെല്ലാം പരിഹരിക്കണം എന്നുള്ളതാണ്. കഴിയുന്ന ഷോക്ക് അബ്സോർബർ, ഈ മെനിസ്കസ് പോലത്തെ സ്ട്രക്ചറൊക്കെ കഴിയുന്ന പ്രിസർവ് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു അജണ്ട എന്നുള്ളത്. അത് മസ്റ്റായിട്ട് പ്രിസർവ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ജോയിൻറ്റിൽ അബ്നോർമൽ മൂവ്മെൻറ്റ്സും കാർട്ടിലേജ് തേയ്മാനം വരികയും ചെയ്യും. അതുകൊണ്ട് നമ്മുടെ അതിൻ്റെ ചിലവ് നമുക്ക് എക്സാക്ട്ലി പറയാൻ പറ്റില്ല. ഒരു ആവറേജ് കോസ്റ്റ് ഇപ്പം മുട്ടിലെ ലിഗമെൻറ്റ് റീകൺസ്ട്രക്ഷൻ ആക്കാൻ ഏകദേശം ഒരു 1.5 lakhs 1.75 lakhs ഒക്കെയാണ് സാധാരണ കാണുന്നത്. ഡിപ്പെൻഡ്സ് ഓൺ മെനി ഫാക്ടേഴ്സ്. ഏത് സെറ്റപ്പിലാണ് ചെയ്യുന്നത്, എന്തിലാണ് ചെയ്യുന്നത്, എന്തൊക്കെ ഇഞ്ചുറീസാണ് നമ്മൾ അതിൽ കണ്ട് അത് പരിഹരിക്കുന്നത്, അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
ആർത്രോസ്കോപ്പിയെ പറ്റി വളരെ വിശദമായാണ് ഡോക്ടർ നമ്മോട് സംസാരിച്ചത്. അടുത്ത എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.